ഈ ലോകത്ത് നിങ്ങൾ എവിടെയാണെങ്കിലും ഈ ഒരു ഐറ്റം കഴിക്കണമെങ്കിൽ നിങ്ങൾ കേരളത്തിൽ തന്നെ വരേണ്ടി വരും. മലയാളികളുടെ ഓണസദ്യയിൽ ഒന്നാമനെന്നറിയപ്പെടുന്ന ഉപ്പേരി അഥവാ Kerala chips. ഒരു വർഷത്തിൽ 365 ദിവസവും ചിപ്സ് വറുക്കുന്ന ഈ ഒരു സ്പോട്ട് അറിയാത്തതായിട്ട് ആലപ്പുഴക്കാരുണ്ടാവില്ല. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തും ടേസ്റ്റ് ചെയ്യാം. ഓണം ആയതുകൊണ്ട് മാത്രമല്ല, ഇവിടെ എപ്പോൾ വന്നാലും നല്ല തിരക്കാണ്. റോഡിലൂടെ പോകാൻ നേരത്ത് നമ്മൾ കയറിയില്ലെങ്കിൽ പോലും കൈ കൊട്ടി നമ്മളെ വിളിച്ചു കയറ്റി ഫ്രീ ആയിട്ട് ചിപ്സും ടേസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഐറ്റംസ് തന്നിട്ട് നമ്മൾ ടേസ്റ്റ് കൊണ്ട് വീണ്ടും അത് വാങ്ങിപ്പോകും. ഇവിടെയുള്ള കടകളിൽ ചിപ്സ് വറുക്കുന്നതും ശർക്കര പുരട്ടി വറുക്കുന്നതൊക്കെ കാണാൻ നേരത്ത് തന്നെ നാവിൽ കൊതിയൂറും. വൈകുന്നേരം ആണെങ്കിലും ഓണ സമയം കൂടെ ആണെങ്കിൽ അത് പറയാതിരിക്കാൻ വയ്യ, അതിലൊരു പ്രത്യേക ഭംഗിയാണ്. ചിപ്സ് വാങ്ങാൻ നേരത്ത് നിങ്ങൾ വെളിച്ചെണ്ണയിൽ വറുത്ത ചിപ്സ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ചിപ്സും ചക്കവറുത്തതും ശർക്കര പുരട്ടിയും എല്ലാം കാ കിലോ വീതം ഞാൻ വാങ്ങി. കാ കിലോ ചിപ്സിന് ഇവിടെ 90 രൂപയാണ്. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെയുള്ള കടകളിൽ ചിപ്സ് മാത്രമല്ല, ശർക്കര പുരട്ടി, ചക്കവറുത്ത, മിക്സ്ചർ, ഹലുവ ഉൾപ്പെടെ എല്ലാ ഐറ്റവും കിട്ടും. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ ആലപ്പുഴ ബോട്ട് അടുത്തുള്ള ചിപ്സ് കടകളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജിന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.